നമ്മൾ പോപ്കോൺ ആട്ടോ ഉണ്ടാക്കാൻ പോണത്. അതിന് മുന്നേ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ചായക്ക് വെള്ളം വെച്ചിട്ടുണ്ട്. പോപ്കോൺ ആണെന്ന് ചായക്ക് കടി. അപ്പോൾ ഇങ്ങനെ ഒരു പാക്കറ്റ് മേടിക്കാൻ കിട്ടും. ഇതിന് പത്ത് രൂപ എങ്ങാനേ ഉള്ളൂ.
പത്ത് രൂപ പത്ത് രൂപ.
ആ പത്ത് രൂപയുള്ളൂ. അപ്പോൾ കുക്കർ ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കുക്കർ നന്നായി ചൂടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തീ കുറച്ചിടുക. ഇത് പൊട്ടിക്കട്ടെ കേട്ടോ. അപ്പോൾ അതാ ഇതിങ്ങനെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതിൽ തന്നെ ഓയിലും എല്ലാം ഉണ്ടാവും കേട്ടോ.
ഒന്നും ചെയ്യണ്ട, വെറുതെ ആയിക്കിടുക, മൂടിയെടുക്കുക.
നമ്മളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഇത് വെറുതെ അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഒന്ന് ഇളക്കി കൊടുക്കുക. എരിവൊക്കെ വേണമെങ്കിൽ വേണമെങ്കിൽ മുളക് പൊടിയൊക്കെ ചേർക്കണമെങ്കിൽ ചേർക്കട്ടോ. ഞാൻ ചേർക്കുന്നില്ല.
കുരുമുളക് പൊടി വേണമെങ്കിൽ ഇടാം. ചിലവര് ഒക്കെ ഇടും.
ഉപ്പൊക്കെ ഇതിൽ തന്നെ ഉണ്ടാവും കേട്ടോ. എവിടെ ഇളക്കണ കയ്യിൽ ഞാൻ അവിടെ വെച്ചിട്ടുണ്ടായില്ലോ.
ഇതായിരിക്കണോ ചട്ടകം?
ഇളക്കാണ്ട് പിടിക്കും ഞാൻ. എന്നിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പം ഇങ്ങനെ ഓരോന്ന് ഓരോന്ന് ഇങ്ങനെ പൊട്ടി ഇങ്ങനെ വിരിഞ്ഞ് വരും കേട്ടോ.
മൂടി എടുക്കറ.
അപ്പോൾ ഒരെണ്ണം പൊട്ടി കഴിഞ്ഞതിന് ശേഷം തീ ഒന്ന് കുറയ്ക്കുക കേട്ടോ. മാറുന്നോ തെറിക്കണ്ട ഇനി മേലേക്ക്.
ചായ.
കുറക്കട്ടെ.
ഇവിടെ നമ്മുടെ പോപ്കോൺ പൊട്ടുണ്ട്.
ആ ഒരെണ്ണം പൊട്ടി, ഒരെണ്ണം പൊട്ടി, മൂന്നെണ്ണം പൊട്ടി, നാലെണ്ണം പൊട്ടി.
അപ്പോൾ ഇത് പൊട്ടുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം?
ആ ഉടനെ അടയ്ക്കുമ്പോ
അടച്ചിട്ട് തീ കുറച്ച് വെക്കുക കേട്ടോ.
തീ കുറയ്ക്കുക കേട്ടോ.
തീ കുറച്ച് വെച്ചിട്ടുണ്ട്. ഇനി അതിലിരുന്ന് തന്നെ പൊട്ടിക്കോളും.
വെറുതെ ലോക്ക് ചെയ്യണ്ട.
വെച്ചിട്ടാണ് കേട്ടോ.
കാത്തു നിൽക്കുന്ന കുഞ്ഞു ഇഷാ മെഹറിൻ ആച്ചൂട്ടൻ.
ഇതിന് മുകളിൽ ഇതിന് മുകളിൽ
ഇതിങ്ങനെ പൊട്ടിയിട്ട് ഇങ്ങനെ സൗണ്ട് കേട്ടിട്ടില്ല, കേക്കിൽ നിൽക്കുമ്പോൾ നമുക്ക് മൂടി തുറക്കാം കേട്ടോ. അപ്പോൾ സൗണ്ട് കേൾക്കാണ്ട് ഓരോന്നോരോന്ന് പൊട്ടണ സൗണ്ട് കേൾക്കാണ്ട്. ചായ തിളച്ചു, ഇനി ചായ കുടിക്കണം.
വെയിറ്റിംഗാ.
ഞാൻ പ്ലേറ്റും പിടിച്ചിട്ടുണ്ട്.
ഒരു പാട്ട് പാടിയേ.
ഡോ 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 പാട്ട് പാടാൻ, തന്നോടൊരു പാട്ട് പാടാൻ.
ഏ?
പോപ്കോൺ പൊട്ടലൊക്കെ കഴിഞ്ഞേക്കണു. നമുക്ക് തുറന്നു നോക്കാം കേട്ടോ. തുറക്കടാ. കണ്ടോ, അടിപൊളിയായിട്ട് പോപ്കോൺ ആയിട്ടുണ്ട്.
ഓഫ് ചെയ്യാട്ടാ.
തീ ഓഫ് ചെയ്താ ഒരു പാത്രം എടുത്തിട്ട് നമുക്ക് ഇതിലേക്ക് കൊടുക്കാം.
പാത്രം എടുക്ക്, പാത്രം എടുത്തിട്ട് വാ.
ഒരു പ്ലേറ്റ് എടുത്തിട്ട് വാ. കണ്ടോ, ഇത്രയും പോപ്കോൺ ഉണ്ട്.
ഇതാ പോരണ ഒരെണ്ണമൊന്നുമല്ല.
ഒരെണ്ണം തന്നെ ഇടാണ്ടാവുള്ളൂ. ഒരെണ്ണത്തിന് ഒരെണ്ണം ഇങ്ങനെ ഇത്ര വിരിഞ്ഞ് ഇത്ര ഉണ്ടാവില്ലേ?
എടുത്തിട്ട്.
ഇനി തുണികൾ തോരടാൻ എവിടെയും സ്ഥലമില്ല കേട്ടോ. അകത്തിരിക്കുന്ന കസേരയൊക്കെ കൊടുന്ന് പുറത്തിട്ട് അതിൻ്റെ മേലെയും നമ്മുടെ സ്കൂട്ടിയുടെ മേലെയും ടാറപ്പായുടെ മുകളിലും അഴക്കേമിലും എല്ലാം നിറച്ച് തോരട്ടിട്ടുണ്ട്. ചവിട്ടിയും ഒക്കെ അലക്കി, ഇന്നലെ അലക്കിയതാണ്. പക്ഷെ അതൊക്കെ ഇന്ന് ഉണക്കാൻ വേണ്ടിയിട്ട് നിറയെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വെയിൽ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം. എന്തൊക്കെയോ ചെയ്യണം എന്നൊക്കെ ഉണ്ട്. പക്ഷേ കൈ കൊണ്ട് വയ്യാത്ത കാരണം ഒന്നൊന്നും ചെയ്യാനും പറ്റുന്നില്ല. പണികളാച്ചെങ്കിൽ ഇഷ്ടം പോലെ ഉണ്ട്. ഇങ്ങനെ വെയിൽ തെറിക്കുമ്പോഴല്ലേ ചെയ്യാൻ പറ്റുള്ളൂ ഓരോ പണികളൊക്കെ. അപ്പോൾ അതൊക്കെ ചെയ്യണം എന്നൊക്കെ ഉണ്ട്, പക്ഷെ കൈ വേദന കാരണം ഒന്നും ചെയ്യാനും പറ്റുന്നില്ല കേട്ടോ. അപ്പോൾ നല്ല വെയിലാണ്. ഇന്ന് നിങ്ങളുടെ അവിടെയൊക്കെ വെയിലുണ്ടായിരുന്നോ ഇല്ലേ എന്നുള്ളത് കമൻറ്റ് ചെയ്യട്ടോ. നല്ല കാറ്റും ഉണ്ട് കേട്ടോ. മഴ ഇന്ന് ഫുള്ളായിട്ടിന്ന് മഴ പെയ്തിട്ടില്ല. അത് കാരണം നല്ലൊരു വെട്ടവും വെളിച്ചവും കാര്യങ്ങളൊക്കെ ഉള്ള കാരണം തന്നെ ഒരു സന്തോഷമുണ്ട്. ഹലോ, ഇന്ന് എൻ്റെ ഫോണ് നല്ല കംപ്ലൈൻ്റ് ആയിരുന്നു കേട്ടോ. ഫോണിൻ്റെ ഡിസ്പ്ലേയിൽ ആകെ ലൈനുകൾ വീണിട്ട് ഒന്നും വീഡിയോ ഒന്നും ഓൺ ആവുണ്ടായിരുന്നില്ല. എനിക്ക് വീഡിയോ പിടിക്കാനൊന്നും പറ്റിയിട്ടില്ല. കുറച്ച് മുന്നേ അങ്ങോട്ട് ഓൺ ആയിട്ടുള്ളൂ. അത് കാരണം തന്നെ എനിക്ക് വീഡിയോകളൊന്നും പിടിക്കാൻ പറ്റിയിട്ടില്ല. ഇന്നലത്തെ കുറച്ച് വീഡിയോ ഞാൻ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ എല്ലാവരും ക്ഷമിക്കുക കേട്ടോ. പിന്നെ ഇന്ന് നല്ല വെയിലുള്ള ദിവസം കേട്ടോ. അന്ന് ഫുള്ള് വെയിലാണ്. നമ്മൾ തുണികളൊക്കെ പുറത്തിട്ടിട്ട് ഞാൻ കാവലിരിക്കുകയാണ്, ഇനിയിപ്പോൾ എങ്ങാനും മഴ പെയ്താലോ എന്ന് വിചാരിച്ചിട്ട്. ഇന്ന് എന്തായാലും മഴ പെയ്തിട്ടേ ഇല്ല, നല്ല വെയിലും ഉണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ. അപ്പം ഇന്ന് ഞാൻ വീഡിയോ എടുത്തിട്ടില്ല എന്നാണ് പറയുന്നത്. പിന്നെ കൈ നല്ല വേദന കേട്ടോ. ഇന്നലെ കുഞ്ഞ് പറഞ്ഞ പോലെ തന്നെ വീഡിയോയിൽ കുഞ്ഞ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇന്നലെ വലിയ സ്റ്റൈല് കാട്ടിയിട്ടുള്ളതൊക്കെ കിട്ടുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ ആയി. എന്താ പറയുക, കൈ നല്ല വേദന ഇന്ന്. കൈ ഇത്ര നേരം ഞാൻ ബാമൊക്കെ ഇട്ടിട്ട് ഉഴിയായിരുന്നു. അപ്പോൾ ഇപ്പോൾ എന്നിട്ട് ചുടുവെള്ളമൊക്കെ പിടിച്ച് കൈമ ഷാളൊക്കെ വരിഞ്ഞ് കെട്ടിയിട്ട് നടക്കുകയായിരുന്നു. ഭയങ്കര കടച്ചിൽ കൈ, ഭയങ്കര മുട്ടുവേദന കൈയിൻ്റെ കൈ. അപ്പോൾ അത് കാരണം ഒരു ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നില്ല. പിന്നെ ഫോണും കംപ്ലൈൻ്റ് ആയിരുന്നു. ഫോൺ ഓൺ ആവണേ ഓണാവും, പിന്നെ ഓഫാവും, പിന്നെ ചാർജ് കംപ്ലീറ്റ് പോവും. നിറയെ ചാർജ് ഉള്ളതായിരുന്നു, പിന്നെ കംപ്ലീറ്റ് ചാർജർ ചാർജും ഇറങ്ങും, പിന്നെയും കുത്തിക്കും. അങ്ങനെ ഓണാവുമ്പോൾ ഓണാവുമ്പോൾ വീഡിയോ എടുക്കാൻ നോക്കുമ്പോൾ അപ്പം കട്ടാവും. അങ്ങനെ ഇട്ടത് കാരണം വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. അപ്പോൾ നാളെ വീഡിയോ ഒക്കെ അല്ല ഫോണൊക്കെ ശരിയായിട്ട് നാളെ ഞാൻ വീഡിയോ ഒക്കെ എടുത്തിട്ട് അപ്ലോഡ് ആക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെയാണുള്ളൂ. അപ്പോൾ എന്തായാലും വീഡിയോ ഇടാതിരിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഈ ഒരു വിവരം വന്ന് അറിയിക്കാമെന്ന് വിചാരിച്ചിട്ട് വന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അടുത്ത നല്ല വീഡിയോ ആയിട്ട് നാളെ വരാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. അസ്സലാമു അലൈക്കും.